ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ടു, നിങ്ങളുടെ മുൻഗണനകൾ എന്താണ്? ഇതാ കണ്ടോളൂ, ഞങ്ങളുടെ മുൻഗണന അതിദരിദ്രരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് ഞങ്ങളുടെ മുൻഗണന. അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ പാവങ്ങളെ മറന്നു. പാവങ്ങളിൽ പാവങ്ങളെ കൈപിടിച്ചുയർത്തുന്നൊരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. പരാതിയില്ല. ശാപവചനങ്ങൾ മുഴുവൻ ആർക്കാണ്? കേരളത്തിലെ ഗവൺമെന്റിനാണ്, ഇടതുപക്ഷ ഗവൺമെന്റിനാണ്. നിങ്ങൾ രാഷ്ട്രീയ അന്ധത ബാധിച്ചിരിക്കുന്നു. ധൃതരാഷ്ട്രരെ പോലെ രാഷ്ട്രീയ അന്ധത ബാധിച്ചവരാണ്. അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കണ്ടേ? ഇത്രയൊക്കെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ആ കൂട്ടത്തിൽ ഇതുകൂടി ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ? 23,583 കോടി രൂപയുടെ വികസന പ്രവർത്തനം തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ പ്രതിസന്ധികൾക്ക് നടുവിലും ഈ 3 വർഷം നടന്നിട്ട് ഒരു കുസലുമില്ലാതെ പറയുകയാണ് ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന്. കഴിഞ്ഞ 7 വർഷം കൊണ്ട് വായ്പാ പരിധിയുടെ ഇനത്തിൽ മാത്രം 1,07,000 കോടി രൂപയുടെ നഷ്ടം കേരളത്തിന് സംഭവിച്ചു. അതൊന്നും കാണാൻ കണ്ണില്ലാത്ത ധൃതരാഷ്ട്രരെ പോലെയാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഇവിടെ ഇരിക്കുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം GST compensation നീട്ടണമെന്നാവശ്യപ്പെട്ടു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആ ആവശ്യം തന്നെ തെറ്റാണ്. ആരുടെ ഭാഷയാണ് സാർ അത്? BJPയുടെ ധനകാര്യമന്ത്രിയുടെ ഭാഷയാണ്. പ്രസംഗത്തിന്റെ ഇടയിൽ ഒരു വാശി ഉള്ളതുകൊണ്ടല്ല, വളരെ വിനയത്തോട് അഭ്യർത്ഥിക്കാനുള്ളത് ദയവായിട്ട് ഇടപെടരുത്, വഴങ്ങില്ല എന്നതാണ്. പ്രസംഗത്തിന് ശേഷം വേണമെങ്കിൽ നോക്കാം.
അങ്ങ് ചെയറുമായിട്ട് സഹകരിക്കണം.
സർ, ഒട്ടേറെ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയിൽ ഉയർന്നു വന്നതാണ്. ആ ചർച്ചയ്ക്കൊടുവിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തിയ ഇറങ്ങിപ്പോക്ക് പ്രസംഗത്തിൽ നിന്നാണ് എൻ്റെ ബഹുമാന്യരായ UDF സുഹൃത്തുക്കൾ ഇന്ന് പ്രസംഗം തുടങ്ങിയതും അവസാനിപ്പിച്ചതും. അദ്ദേഹം നിർത്തിയിടത്ത് നിന്ന് തുടങ്ങുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ വാദം എന്താണ്? അദ്ദേഹത്തിന്റെ വാദം തദ്ദേശ സ്ഥാപനങ്ങളാകെ പ്രതിസന്ധിയിലാണ്, ഈ ഗവൺമെന്റ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു, എല്ലാ ചുമതലകളും അവരുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നു, അവർക്കാണെങ്കിലോ പണമൊന്നും കൊടുക്കുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന വാദമൊന്നും വിലപ്പോവില്ല, കേന്ദ്രം ഇഷ്ടം പോലെ തരുന്നു എന്നതാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ വാദം. GST compensation നിങ്ങൾ ചോദിക്കുന്നത് തന്നെ തെറ്റല്ലേ എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. സർ, GST കൗൺസിലിൽ കേരളം ഈ ആവശ്യം ഉന്നയിച്ചു. കേരളത്തിന് സവിശേഷമായ കാരണമുണ്ട്. 2018 പ്രളയം, ആവർത്തിച്ച 19 പ്രളയം, പിന്നീട് വന്ന കോവിഡ്, ഇത് കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് സൃഷ്ടിച്ച ആഘാതത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ചു. പല കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം GST compensation നീട്ടണമെന്നാവശ്യപ്പെട്ടു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആ ആവശ്യം തന്നെ തെറ്റാണ്. ആരുടെ ഭാഷയാണ് സാർ അത്? BJPയുടെ ധനകാര്യമന്ത്രിയുടെ ഭാഷയാണ്. അതുപോലെ അദ്ദേഹം പറയുന്നത് മറ്റൊരു കാര്യം എന്താണ്? റവന്യൂ കമ്മി ഗ്രാന്റ് നിങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലേ, ഇനി ചോദിക്കാൻ പാടില്ല എന്നാണ് BJPയുടെ ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സാർ, വായ്പാ പരിധിയുടെ കാര്യം എന്താണ്? 3% FRBM act തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുള്ളതാണ്. കേന്ദ്രത്തിന് 3% എന്ന വ്യവസ്ഥയില്ല, ഇഷ്ടം പോലെ വായ്പ എടുക്കാം. കേരളത്തിന് 3% പോലും അനുവദിക്കുന്നില്ല. 0.5%, 2.5% അനുവദിക്കുന്നത്. 0.5% വെട്ടിക്കുറയ്ക്കുമ്പോൾ എത്രയാണ് നഷ്ടം? കേരളത്തിന്റെ GSDP എത്രയാണ്? 10 ലക്ഷം കോടിയിലധികമാണ്. 10 ലക്ഷം എന്ന് കണക്കാക്കിയാൽ തന്നെ 50,000 കോടിയുടെ നഷ്ടം വരികയാണ്. കഴിഞ്ഞ 7 വർഷം കൊണ്ട് വായ്പാ പരിധിയുടെ ഇനത്തിൽ മാത്രം 1,07,000 കോടി രൂപയുടെ നഷ്ടം കേരളത്തിന് സംഭവിച്ചു. അതൊന്നും കാണാൻ കണ്ണില്ലാത്ത ധൃതരാഷ്ട്രരെ പോലെയാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഇവിടെ ഇരിക്കുന്നത്. സാർ, അത് സുപ്രീം കോടതിയിൽ നമ്മൾ ഈ കണക്കുകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് ആ വിഷയം ഇരിക്കുന്നത്. ഇനി തദ്ദേശ സ്ഥാപനങ്ങളോടുള്ള സമീപനം എന്താണ്? തദ്ദേശ സ്ഥാപനങ്ങളോട് സർക്കാർ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? കേന്ദ്ര ഗവൺമെന്റ് സെൻട്രൽ ഫിനാൻസ് കമ്മീഷന്റെ ഗ്രാന്റ് 1237.75 കോടി ഇപ്പോഴും തന്നിട്ടില്ല. 15-ാം CFCയുടെ ഗ്രാന്റ് 1237 കോടി. സാർ, UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ കിട്ടാനുള്ള പൈസയല്ലേ? ഒരു വരി ഇവിടെ ആരെങ്കിലും അതിനെക്കുറിച്ച് ഈ 2.75 മണിക്കൂർ ചർച്ച നടത്തിയിട്ട് അപ്പുറത്തു നിന്ന് പറഞ്ഞോ? നിരാശാജനകമാണ്, ഖേദകരമാണ്. അപ്പൊ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണ്? പണം കിട്ടാതെ ഇവരൊന്ന് തുലയട്ടെ എന്നതാണ് മനോഭാവം. അതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇത്രയും നേരം ചർച്ച ചെയ്തിട്ടും അങ്ങനെ ആ കാര്യം പറയണ്ടേ? 1237 കോടി. ഇനിയും ഞാൻ പറയാം, 24 നഗരസഭകൾക്ക് CFC grant ചില്ലിക്കാശ് കേന്ദ്രം കൊടുത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ആവർത്തിക്കുന്നില്ല. പക്ഷേ ആ 24-ൽ 15ഉം UDF ഭരിക്കുന്ന നഗരസഭകളാണ്. ഒരു പരാതിയുമില്ല, പരാതിയില്ല. ശാപവചനങ്ങൾ മുഴുവൻ ആർക്കാണ്? കേരളത്തിലെ ഗവൺമെന്റിനാണ്, ഇടതുപക്ഷ ഗവൺമെന്റിനാണ്. നിങ്ങൾ രാഷ്ട്രീയ അന്ധത ബാധിച്ചിരിക്കുന്നു, ധൃതരാഷ്ട്രരെ പോലെ രാഷ്ട്രീയ അന്ധത ബാധിച്ചവരാണ്. അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കണ്ടേ? ഇത്രയൊക്കെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ആ കൂട്ടത്തിൽ ഇതുകൂടി ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ സാർ? എന്നിട്ടും ഈ പ്രതിസന്ധികളെല്ലാം ഉണ്ടായിട്ടും ബഹുമാന്യനായ ശ്രീ മാത്യു ടി തോമസ് മുതിർന്ന അംഗമാണ് ഈ സഭയിൽ, അദ്ദേഹം ശരിയായിട്ട് ചൂണ്ടിക്കാണിച്ചു. 2016 മുതൽ 0.5% ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം 0.5% വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പദ്ധതി അടങ്കലിന്റെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം 0.5%. കണക്കുകളിലേക്ക് പോയാൽ സമയധികം എടുക്കുമെന്നുകൊണ്ടാണ് സാർ. 2011-12 UDF ആണല്ലോ, എത്രയാണ്? 24.93%. 24-25 ഞങ്ങളാണല്ലോ, എത്രയാണ്? 28.09%. കഴിഞ്ഞ തവണ ഞാൻ മറുപടി പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അനുവദിച്ച തുകയല്ല പറയേണ്ടത്, പെർസെന്റേജ് പറയണം. പെർസെന്റേജ് ആണ് ഇപ്പൊ പറഞ്ഞത്. തുക വേണോ? തുകയും പറയാം.
എങ്ങനെ നോക്കിയാലും ഈ ഗവൺമെന്റാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഫണ്ട് അനുവദിച്ചത് എന്നത് അനിഷേധ്യമായ, നിങ്ങൾക്ക് നിങ്ങളുടെ വാചാടോപം കൊണ്ട് മായ്ച്ചു കളയാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. അതാണ് 28.09%. സർ, ഇനി വിനിയോഗത്തിന്റെ കണക്ക് നോക്കിയാലോ? വിനിയോഗത്തിന്റെ കണക്ക് നോക്കിയാൽ 2011-16 UDFന്റെ 5 വർഷം വിനിയോഗിച്ചത് 73.16%, 73.16%. 2016 മുതൽ 21 വരെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വിനിയോഗിച്ചത് 77.84%. 4 ശതമാനത്തിലധികം കൂടുതലാണ്. പെർസെന്റേജ് പറയണമെന്ന് ധനകാര്യമന്ത്രി പറഞ്ഞതുകൊണ്ടാണ്, അല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുകൊണ്ടാണ്, നിങ്ങൾ പെർസെന്റേജ് എന്ന് പറഞ്ഞു നോക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ്. ഇനി കഴിഞ്ഞ 3 വർഷത്തേതോ? കഴിഞ്ഞ 3 വർഷത്തേത് 81.39%. രാവിലെയും പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ടു, ഇവിടെ ഒന്നും നടക്കുന്നില്ല. ആണോ? പ്രതിസന്ധിയുണ്ട്, ആ പ്രതിസന്ധിയുടെ ഞെരുക്കമുണ്ട്, അത് കേന്ദ്ര ഗവൺമെന്റ് അടിച്ചേൽപ്പിച്ചിട്ടുള്ളതാണ്. ആ ഞെരുക്കം തദ്ദേശ സ്ഥാപനങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. എല്ലാം വസ്തുതയാണ്. അതിനർത്ഥം ഒന്നും നടക്കുന്നില്ല എന്നതാണോ? അതാണ് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കണക്കുകളുണ്ടല്ലോ, അതിൽ തുകയുടെ കണക്ക് കൂടി പറയാം. എത്രയാണ്? 21 മുതൽ 24 വരെ 81.39% വിനിയോഗിച്ചില്ലേ? ക്രമാനുഗതമായ വർധനവ്. UDFന്റെ കാലത്ത് 73, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 77, ഇപ്പോ 81.39%. എത്ര തുകയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടന്നു ഈ 3 വർഷം കൊണ്ട് കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ? 23,583 കോടി രൂപയുടെ, 23,583 കോടി രൂപയുടെ വികസന പ്രവർത്തനം തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ പ്രതിസന്ധികൾക്ക് നടുവിലും ഈ 3 വർഷം നടന്നിട്ട് ഒരു കുസലുമില്ലാതെ പറയുകയാണ് ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന്. അതാണ് വസ്തുത. സർ, ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇവിടെ പലരും പറഞ്ഞു. ഇന്ത്യയിൽ കേരളമല്ലാതെ മറ്റേതൊരു സംസ്ഥാനമാണ് സർ അതിദരിദ്രരെ കണ്ടെത്തി അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പദ്ധതി നടപ്പാക്കിയത്? ലോകത്ത് തന്നെ ചൈനയ്ക്ക് ശേഷം ഏതെങ്കിലും ഒരു പ്രദേശത്ത് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ടെങ്കിൽ അത് ഈ കൊച്ചു കേരളത്തിലാണ് സർ. നമ്മുടെ മുമ്പിൽ വസ്തുതകളില്ലേ? 0.71% കേരളത്തിലെ അതിദരിദ്രരുടെ എണ്ണം എന്ന് കണ്ടെത്തിയതാരാ? നീതി ആയോഗാണ്. ഈ ഗവൺമെന്റ് ഈ പദ്ധതി നടപ്പാക്കിയപ്പോ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് 0.55% കുറഞ്ഞു. ഇപ്പോഴാ നീതി ആയോഗിന്റെ പ്രൊജക്ഷൻ വന്നിട്ടുണ്ട്, അത് 0.48% കുറയും എന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ടു, നിങ്ങളുടെ മുൻഗണനകൾ എന്താണ്? ഇതാ കണ്ടോളൂ, ഞങ്ങളുടെ മുൻഗണന അതിദരിദ്രരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് ഞങ്ങളുടെ മുൻഗണന. അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ പാവങ്ങളെ മറന്നു. പാവങ്ങളിൽ പാവങ്ങളെ കൈപിടിച്ചുയർത്തുന്നൊരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്.
സാർ, ലൈഫിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ലൈഫിന്റെ വസ്തുത എന്താണ്? 4,04,529 വീട് പൂർത്തിയായി കഴിഞ്ഞു. 4,04,529 വീട്. ഇപ്പൊ നിർമ്മാണത്തിലിരിക്കുന്നത് എത്രയാണ്? 1,03,346 വീട് നിർമ്മാണത്തിലിരിക്കുകയാണ്. ആകെ രണ്ടും കൂടി ചേർത്താൽ എത്രയാണ്? 5,07,875. 5,07,875 വീടുകൾ. ഇവിടെ പറയാണ് ലൈഫ് വീട് കൊടുക്കുന്നില്ല. സാർ, എത്രയാണ് തുക? അതുകൂടി കേൾക്കണം, അതുകൂടി കേൾക്കണം. എത്രയാണ് തുക കേരളം ചെലവഴിച്ചത്? 17,526 കോടി രൂപ. 17,526 കോടി രൂപ. അതും പറയാം, അതും പറയാം.
അത് പറയും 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 പറയും.
നിങ്ങൾ അത് പറയാനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്.
അത് പറയും, അത് പറയും, അത് പറയണം.
അത് വിൻസെന്റ് ഒരുപക്ഷെ ഞാൻ മറന്നുപോയാലും ഓർമ്മിപ്പിച്ചതിന് പ്രത്യേക നന്ദി.
അത് ഓർമ്മിപ്പിച്ചാന്നായി.
സാർ, എത്രയാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് കൊടുത്തത്, ബജറ്റിൽ നിന്ന് കൊടുത്തത്? 5,274 കോടി. സാർ, 5,016 കോടി വായ്പ, 5,016 കോടി വായ്പ, 5,150 കോടി തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം. സാർ, എല്ലാം കൂടി 17,526 കോടി. സാർ, തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല സാർ.
അങ്ങ് പറയും, അങ്ങ് പറയും.
കേന്ദ്രവിഹിതം നിങ്ങൾക്കറിയാൻ ഒട്ടും താല്പര്യമില്ലാത്ത കേന്ദ്രവിഹിതം 2,081.69 കോടി. 84% സംസ്ഥാന വിഹിതമാണ് സാർ. 4 ലക്ഷം രൂപ ഇന്ത്യയിലേത് സംസ്ഥാനത്താണ് 4 ലക്ഷം രൂപ വീട് വെക്കാൻ വേണ്ടി കൊടുക്കുന്നത്? എന്നിട്ട് ഇവർ പറയുകയാണ്, എന്താ പറഞ്ഞത്? എല്ലാം തദ്ദേശ സ്ഥാപനങ്ങളുടെ തലയിലിട്ടു. തലയിലിട്ടത് കഴിഞ്ഞ UDF ഗവൺമെന്റാണ്. അത് പഞ്ചായത്തുകൾ കൊടുക്കട്ടെ, തദ്ദേശ സ്ഥാപനങ്ങൾ കൊടുക്കട്ടെ എന്നതായിരുന്നു. എത്രയാണ് കൊടുത്തിരുന്ന തുക? ഇപ്പോ 1 ലക്ഷം രൂപ ഓരോ ഗുണഭോക്താവിനും സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ തലയിലിടുകയല്ല ചെയ്തത്, അവർക്ക് പൈസ കൊടുക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് മറ്റൊരു വാദമായിരുന്നു. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ വാദം എന്താണ്? പഞ്ചായത്തുകൾക്ക് ഉള്ള അധികാരം കവർന്നെടുത്തു ലൈഫിൽ വീട് കൊടുക്കാൻ എന്നാണ്. ഇപ്പൊ പറയുന്നു അവരുടെ തലയിലിട്ടു. നിങ്ങൾക്ക് തന്നെ ഉറച്ചൊരു നിലപാട് അക്കാര്യത്തിലില്ല. പഞ്ചായത്താണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്.
ഇല്ല ഇല്ല,
പഞ്ചായത്തുകളാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്, തദ്ദേശ സ്ഥാപനങ്ങൾ.
വിൻസൻ, ശ്രീ വിൻസൻ, ശ്രീ വിൻസൻ,
സാർ, ഇത് അപ്പൊ കൂടുതൽ സമയമെടുക്കും അദ്ദേഹം ഇങ്ങനെ
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന നമ്മള്.
അങ്ങ് സംസാരിക്കും.
തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്, ഗ്രാമസഭകൾ.
നമുക്കിനി ഒരു ബില്ലുണ്ട്.
ബഹളമുണ്ടാവില്ല.
ഗ്രാമസഭകൾ,
അങ്ങ് സംസാരിക്കും, അങ്ങ് സംസാരിക്കും, അങ്ങ് സംസാരിക്കും.
അല്ല, അങ്ങ് കൂടി ഇടപെടുമ്പോ പിന്നെ എനിക്ക് പറയാൻ പറ്റില്ല. ഗ്രാമസഭകൾ ആണ് തിരഞ്ഞെടുക്കുന്നത്. ആരെ? ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. അതൊരു പ്രോസസ്സിലൂടെയാണ്. അങ്ങനെയാണ് ഈ ആളുകളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോ തദ്ദേശ സ്ഥാപനങ്ങളുടെ അവകാശമാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുക. എന്നാൽ അവരുടെ ഉത്തരവാദിത്വത്തിന്റെ ഒരു പങ്ക് സംസ്ഥാന സർക്കാർ വഹിക്കുന്നു. ഇതാണ് വികേന്ദ്രീകരണത്തിന്റെ മികച്ച മാതൃക എന്ന് പറയുന്നത്. വികേന്ദ്രീകരണത്തെ അട്ടിമറിച്ചു എന്നായിരുന്നല്ലോ വാദം. ബഹുമാന്യനായ മാത്യു ടി തോമസ് വളരെ സംക്ഷിപ്തമായ മറുപടി അതിന് പറഞ്ഞിട്ടുണ്ട്. അധികാര വികേന്ദ്രീകരണത്തോടുള്ള ഇടതുപക്ഷത്തിന്റെ കമ്മിറ്റ്മെന്റ് എന്താണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ആവർത്തിക്കുന്നില്ല സാർ. അത് മാത്രമാണോ? ഇപ്പോ ഈ ഭവന നിർമ്മാണ പദ്ധതിയുമായിട്ട് സർക്കാർ വന്നപ്പോ എല്ലാ വിഭാഗം ആളുകൾക്കും അതിൽ വിശ്വാസം വന്നു. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ 1000 ഭവനരഹിതരും ഭൂരഹിതരുമായ ആളുകൾക്ക് ഭൂമി വാങ്ങിക്കൊടുക്കാൻ മുന്നോട്ട് വന്നു. 1000 പേർക്ക് ഭൂമി കൊടുത്തു കഴിഞ്ഞു സാർ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന്. ഇനി 1000 പേർക്ക് കൂടി കൊടുക്കാൻ അവർ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നു. എന്താ കാരണം? ഈ സർക്കാരിന്റെ നടപടിയിൽ വിശ്വാസമുണ്ട്, വിശ്വസിക്കാവുന്ന ഒരു സർക്കാരാണ്. അതുകൊണ്ട് 1000 പേർക്ക് കൂടി ഞങ്ങൾ ഭൂമി കൊടുക്കാം എന്നവർ പറഞ്ഞിരിക്കുന്നു. ലയൺസ് ഡിസ്ട്രിക്ട് ഇന്റർനാഷണൽ 318A lions club അവര് 100 വീട് വെച്ച് കൊടുക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇങ്ങനെ ധാരാളം പേർ വരുന്നു. മനസ്സോട് തിരുമണ്ണ് ക്യാമ്പയിനിൽ 31.5 ഏക്കർ ഭൂമിയാണ്, 31.5 ഏക്കർ ഭൂമിയാണ് സംഭാവനയായി വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആളുകൾക്ക് വിശ്വാസമുണ്ട് ഗവൺമെന്റിൽ. ഞങ്ങൾ ഭൂമി കൊടുത്താൽ ആ ഭൂമി പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ ഉപയോഗപ്പെടും, ഈ സർക്കാർ വീട് വെച്ചു കൊടുക്കും എന്ന വിശ്വാസം. അതാണ് അത് കാണുന്നത്. സാർ, ഞാൻ കുറച്ച് വേഗത്തിൽ പോകുന്നത് സമയമില്ലാത്തതുകൊണ്ടാണ്. അവർ തടസ്സപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങത് ശ്രദ്ധിക്കണ്ട.
കുറച്ചധികം കാര്യങ്ങൾ പറയാനുള്ളതുകൊണ്ടാണ്.